ഹലോ ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇവിടെ ഞങ്ങൾ മിക്സഡ് milkshake ഉണ്ടാക്കാൻ പോവാണ്. അതിന് ഞങ്ങൾ ആപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്, ബനാന അടിച്ച് വെച്ചിട്ടുണ്ട്, കാഷ്യൂനട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്, ജെറീസ് ഉണ്ട്, അവക്കാഡോ ഉണ്ട്. ജെറീസ് ഡെക്കറേഷന് വേണ്ടിയാണേ.
കഴിയട്ടെ.
ഗൈസ്, നമുക്ക് കട്ട് ചെയ്യാം.
കുട്ടികൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരാഗ്രഹം juice കുടിക്കണമെന്ന്. അപ്പം ഞാൻ വീട്ടിലുള്ള കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്ത് ഒരു ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവക്കാടയും ആപ്പിളും പഴവും ഒക്കെ എടുത്തിട്ട് എല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ച് കുറച്ച് പാൽ ഒഴിച്ച് കുറച്ച് പഞ്ചസാര ഇട്ട് അടിച്ചും കൊടുത്ത് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളി ഷേക്കായിരുന്നു.
ആദ്യരാമഹർഷവും അങ്കുലീയ പുഷ്പവും അനുഭൂതി പകരുന്ന മധുരം. ആദ്യരോമഹർഷവും അങ്കുലീയ പുഷ്പവും അനുഭൂതി പകരുന്ന മധുരം. ആദിവാ സ്വപ്നവും ആനന്ദബാഷ്പവും കതിരിടും ഹൃദയങ്ങളിൽ. ഹൃദയഗാന പല്ലവി മദന ജീവരഞ്ജിനി ഇതളിടുമീ നിമിഷങ്ങൾ ധന്യം ധന്യം. ശിശിരകാലം ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ അതോ ദേവരാഗമോ അതോ ദേവരാഗമോ.
നീ മറന്നോ പോയൊരു നാളീരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിലൊത്തുചേർന്നു ഏറിയ നാളു പോയതല്ലേ. നീ മറന്നോ പോയൊരു നാളീരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിലൊത്തുചേർന്നു ഏറിയ നാളു പോയതല്ലേ. അന്നു നീ കടിച്ചു പാതി തന്നു പൊന്നോ കിനാവിൻ കണ്ണിമങ്ങ ഓർത്തിരുന്നു കാത്തിരുന്നു ജീവിതമാകെ നേരിടുവാൻ. നീ പച്ചത്തുരുത്തായി സ്വപ്നത്തുരുമ്പായി കൽബിലിരുന്നു. കിളിച്ചുണ്ടൻ മാമ്പഴമേ, കിളിക്കൊത്ത തേൻപഴമേ, ചെറുചുണ്ടിൽ പൂത്തു
അപ്പോൾ ഞങ്ങളുടെ juice റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
മുത്തായി ചിപ്പിയിൽ നിന്നെ കാത്തുവച്ചു.
മിന്നാ മിന്നും തുലാമിന്നൽ മിന്നാരം ഞാൻ കോർക്കാം. വിയർത്തിരിക്കുമ്പം വീശിത്തണുക്കാൻ മേഘവിശറിയുണ്ടാക്കാം. മുന്നാറിലെ മൂവന്തയിൽ മുത്താരമായി മാറാം. മുല്ല നിലവത്ത് മിന്നും അരുവിയാൽ മുത്തരഞ്ഞാണം തീർക്കാം. നിന്നോടു മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, നിന്നോടു മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ. കരളിലെ കള്ളൻ ഞാനല്ലേ. പിണങ്ങാൻ എന്താണ് എന്താണ് എന്താണ്,
ഉം,
മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്. എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരങ്കല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായ ചന്ദന പൊട്ടെനിക്കല്ലേ
അത് മുറിക്കണ്ട, കൈ മുറിക്കണ്ട, ചുമ്മാ വെച്ചാൽ മതി മോളെ, അത് വെച്ചാൽ മതി.
അപ്പോൾ ഹാരോണ ക്ലാസ്സിൽ റെഡിയാക്കി കഴിഞ്ഞു.
എനിക്കല്ലേ.
Thank you.
കിണുങ്ങാ കിങ്ങിണിച്ചിപ്പിൽ ചിരിക്കാ ചെമ്പകമുട്ടിൽ പിണങ്ങാൻ എന്താണ് എന്താണ്, ഹോയ് ഹോയ് ഹോയ്.
Bye.
മിനുങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്. മുത്തായ ചിപ്പിയിൽ നിന്നെ കാത്തുവച്ചു.
എങ്ങനെയുണ്ട് ഷേക്ക്?
സൂപ്പറാ.
അടിപൊളിയാണോ? സൂപ്പറാണോ?
ആ,
ആമ്പാ, നാളെ ഉണ്ടാക്കണോ?
നാളെ നാളത്തെ മതി.
നാളെ തന്നെ മതിയോ?
ആ, ഞങ്ങൾക്ക് നാളെ തീർന്നു.
Okay okay.
മിന്നാ മിന്നും തുലാമിന്നൽ മിന്നാരം ഞാൻ കോർക്കാം. വിയർത്തിരിക്കുമ്പം വീശി.